ഹലോ ഗായ്സ്, Ubaid ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം രാത്രി വരെയുള്ള ഭക്ഷണം ഒറ്റ നേരത്തെ ഉണ്ടാക്കുകയാണ്. എപ്പോഴും സാധാരണ അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പ്രവാസിയായതുകൊണ്ട്. അപ്പോൾ ആ പരിപാടിയാണ്. അതായത് രാവിലത്തെ പുട്ട്, ഉച്ചക്കത്തെ ചോറ്, വൈകുന്നേരത്തെ ചോറ് രണ്ടാൾക്കുള്ള ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് എല്ലാവരും നമ്മളെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ സാമ്പാറിനുള്ള കൂട്ടുകളാണ്. ഇത് വന്ന് കുമ്പള എന്ന് പറയും. ഇത് ടൊമാറ്റോ, ബേഞ്ചാൻ, കത്തിരിക്കായ്, അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പൊടോലങ്ങ, ഇതെല്ലാം നോട്ടുണ്ടാവും, നമ്മൾ ചെറുതെടുത്തതാണ്. ചേമ്പ്, ചെറു ചേമ്പ്, സബോള, അപ്പോൾ വേറെ സാധനം. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഇത് വന്നിട്ട് വെണ്ടി, അപ്പോൾ ബീൻസ് ഉണ്ട്. ഇതൊക്കെ തോരൻ വെക്കുന്നതാണ്, പക്ഷെ സാമ്പാറിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് അവരക്കായ്, പച്ചമുളക്, അത്യാവശ്യത്തിന് പരിപ്പ്, വേറെ കുറേ ചില്ലറ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ഐറ്റങ്ങളുമായി അടിപൊളി സാമ്പാർ ഉണ്ടാക്കും. ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഞാനതൊന്ന് കഷ്ണം വെട്ടിക്കൊണ്ട് റെഡിയാക്കും. നമ്മൾ വെട്ടിയ സാധനങ്ങളൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അതങ്ങനെ കഴുകി വന്ന്
അടുത്തൊരു പൊടി സാധനങ്ങൾ കഴുകാനുണ്ട്. സവള ഉണ്ട്. സവളക്ക് വലിയ വില ആയതുകൊണ്ട് തൊലി മെല്ലെ എടുക്കാനേ പാടുള്ളൂ. ചോറ് റെഡിയാ. ചോറ് റെഡി, ചോറ് റെഡി, ചോറ് റെഡി. രണ്ട് നേരത്തിന് രണ്ടാക്ക്. അങ്ങനെ നമ്മളെ കറീൻ്റെ സാധനം അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. കറി സാമ്പാറാണ്. വെള്ളം പരിപ്പിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ചോറ് റെഡി, കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത് രാവിലത്തെ പുട്ട്, പുട്ടിൻ്റെ പരിപാടിയിലേക്കാണ്. ഇപ്പോൾ പുട്ടുമാവ് നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പുട്ടിന് വെള്ളം വെള്ളം കൂടുമോ? വെള്ളം കൂടുന്ന മാതിരിയാണുള്ളത്, വെള്ളം കൂടുന്ന മാതിരിയാണുള്ളത്. നോക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിവാക്കാം. അപ്പൊ നമ്മളെ പുട്ടിന്റെ മാവിൽ വെള്ളം കൂടി, പുട്ടിന്റെ മാവിൽ വെള്ളം കൂടി, പുട്ടിന്റെ മാവിൽ വെള്ളം കൂടി, വെള്ളം കൂടി.
വെള്ളം കൂടി. അപ്പൊ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പുട്ടിന്റെ മാവിൽ വെള്ളം കൂടി. പുട്ടിനാവി വന്നില്ല. പുട്ട് ആ മതി. Okay okay.